അപ്പൊ തുടങ്ങാം. ആ തുടങ്ങിക്കോ.
എൻ്റെ പൊന്നു തത്തമ്മ, കണ്ണുമില്ലേ? ഒന്നും ഇല്ലാത്തതിനോട് എന്നാ പറഞ്ഞിട്ട് എന്നാ കാര്യം തത്ത?
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
അമ്മയുടെ പൊന്നെ.
എന്താ? ആരാ? ആരാ? ആരാന്ന്? ആ അതാണ് ആരാണ്?
അമ്മയുടെ കിച്ചു.
ഇവൻ നമ്മൾ നാണം കെടുത്തുന്നോണ കേട്ടാ. ഇവനോട് കൊന്നാലാ.
കണ്ണടച്ച് കിടക്കണത് ഞാൻ കണ്ടു, കണ്ണടച്ച് കിടക്കണത് ഞാൻ കണ്ടു, കണ്ണടച്ച് കിടക്കണത് ഞാൻ കണ്ടു, കണ്ണടച്ച് കണ്ണടച്ച് കിടക്കണത് ഞാൻ
മൂദേവി.
നീ എന്താടാ എന്നെ വിളിച്ചത്? മൂദേവിനോ?
അതെ, മൂദേവി, മൂങ്ങ, രാക്ഷസി, മൂദേവി. എല്ലാ ചീത്തപ്പേരും നിങ്ങൾക്ക് തരും. നിങ്ങളുടെ വായിൽ ഞാൻ അവിട്ട് വെച്ച് പൊട്ടിച്ചാളെ.
കണ്ടു, കണ്ണടച്ച് കിടക്കണത് ഞാൻ കണ്ടു, കണ്ണടച്ച് കിടക്കണത് ഞാൻ കണ്ടു, കണ്ണടച്ച് കിടക്കണം.
നിന്നെ ഇന്ന് ഞാൻ ശരിപ്പെടുത്തി തരാടാ. നിന്റെ പണി
പറയും.
പറയണോ? ഞാൻ കണ്ണടച്ച് കിടക്കാം, തല കുത്തി നിൽക്കും. താൻ തന്നെ
ഉണ്ടാക്കുന്നത് ആരാണെന്നറിയില്ല, ചങ്ങലക്കിട്ടിരിക്കുക, ഭ്രാന്താണെന്നാ തോന്നുന്നു.
കണ്ണടച്ച് കണ്ണടച്ച് കിടക്കണത് ഞാൻ കണ്ടു.
ഇതെന്ത് പാശ കച്ചറ.
കണ്ണടച്ച് കിടക്കണത് ഞാൻ കണ്ടു. ഞാൻ അവിടെ നിൽക്കുമ്പോ കണ്ണടച്ച് കിടക്കണത് കണ്ടു.
പൊട്ടക്കണ്ണ തെണ്ടി
ഫയർ.
പുഷ്പം എന്ന് പറഞ്ഞ ഫ്ലവർ അല്ലടാ, ഫയറാടാ.
ഏത് ഫയറാണെങ്കിലും തീയാണെങ്കിലും ഒന്ന് ഊതിയിട്ട്
നീ വെറും പയറ്.
നീ പറഞ്ഞത് കൊണ്ട്
ഞാൻ തന്നെ അലീഷ താനെന്ന് മാത്രമേ വിളിച്ചിട്ടുള്ളൂ.
ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ.
എന്നെ നീ എന്ന്
നീ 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 നീ
വിളിക്കണോ ഒന്നും കൂടെ നീ
പിങ്ങുന്ന ഹൃദയവുമായി യാത്രയാകുന്നു ഞാൻ.
ദേ ഒരു കാ- ദേ, എനിക്ക് ചൊറിഞ്ഞു വരുന്നുണ്ട് കേട്ടോ എന്നെ നീ എന്ന് വിളിച്ചാ.
മാന്ത്.
നാണം ഉണ്ടോടാ താനിക്ക്? നാണം കെട്ടാൻ.
ഓ, എന്തൊക്കെ ആഗ്രഹങ്ങളായിരുന്നു. പോകുന്ന പോക്ക് കണ്ടില്ലേ, സി പി യു പോയ കമ്പ്യൂട്ടറിനെ പോലെ.
അപ്പൊ കാണാം, സി you, by. Sorry, നിങ്ങളല്ലേ ഇറങ്ങണ്ടേ? അതെ. ഇതാണ് ആളിറങ്ങാൻ വൈകി കഴിഞ്ഞ് ഞാൻ ഇറങ്ങിപ്പോകും. അങ്ങനെ രണ്ട് വണ്ടി വരെ.
Line cut, line cut.